പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്താന് നൽകിയ ചുട്ട മറുപടി operation sindoor ലോകമെങ്ങും വാർത്തയായിരിക്കുകയാണ്. പാകിസ്താനിലെ ഭീകരതാവളങ്ങളിൽ കൃത്യതയുള്ള ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. ഭീകരത അംഗീകരിക്കുന്നില്ലെന്നും ശക്തമായ തിരിച്ചടി നൽകുമെന്നും പ്രധാനമന്ത്രി അടക്കമുള്ളവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. 9 pakistan ഭീകര കേന്ദ്രങ്ങളിലാണ് ഇന്ത്യയുടെ മിസൈൽ ആക്രമണം. അതിനിടെ ഇന്ത്യയുടെ തിരിച്ചടിയെക്കുറിച്ച് വാർത്ത വായിക്കുന്ന pakistan അവതാരികയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
आपके मासूम जो शहीद हो रहे हैं, उनसे अल्लाह की मुलाकात होगी, दुनिया में उन पर क्या बीती इस पर भी बात होगी। खुदारा अपने मासूमों को तलकीन कीजिएगा कि वो अल्लाह से हमारी शिकायत ना करे, बल्कि अल्लाह से ही दरख्वास्त करे कि वो हमारे जैसे कमजोर ईमान वालों को ताकत अता करे, क्योंकि हम भूले हुए हैं, हम भूले हुए हैं कि मनफत एक है।
ലൈവിനിടെ വികാരഭരിതയായിട്ടാണ് അവർ വാർത്ത വായിക്കുന്നത്. ഇതിനിടയിൽ പൊട്ടിക്കരയുന്നതും കാണാം. ഓപ്പറേഷൻ സിന്ദൂറും അതിൻ്റെ അനന്തരഫലങ്ങളെയും കുറിച്ച് സംസാരിക്കുമ്പോഴാണ് അവർ കരയുന്നത്. ഇന്ത്യയുടെ സൈനിക നടപടിയിൽ നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടെന്നാണ് അവതാരികയുടെ ഭാഷ്യം. യാ അള്ളാ എന്നും അവർ പറയുന്നു. വീഡിയോ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത് ഒറിജിനൽ വീഡിയോ തന്നെയാണോ എന്ന് വ്യക്തമല്ല. കഴിഞ്ഞ മാസം കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. അതിൻ്റെ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. പഹൽഗാമിലെ താഴ്വരയിൽ കൺമുന്നിൽ രക്തം പൊടിഞ്ഞ് ജീവൻ വെടിയേണ്ടി വന്ന ഭാര്യമാരുടെ കണ്ണീർ തോർന്നിട്ടില്ല. ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട അവർക്കുള്ള ആദരം കൂടിയാണ് operation sindoor എന്ന പേര്. പഹൽഗാം ഭീകരാക്രമണത്തിലെ കണ്ണീർ കാഴ്ചയായിരുന്നു 6 ദിവസം മുമ്പ് മാത്രം വിവാഹിതയായ ഹിമാൻഷി നർവാളിൻ്റെ ചിത്രം. മധുവിധു ആഘോഷിക്കാനായി കാശ്മീരിലെത്തിയ ഇരുവരുടെയും വിധി മറ്റൊന്നായിരുന്നു. ഭർത്താവും നേവി ഓഫീസറുമായ ലഫ്റ്റനന്റ് വിജയ് നർവാളിൻ്റെ മൃതദേഹത്തിനരികിൽ കണ്ണീരോടെ ഇരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം ആക്രമണത്തിൻ്റെ മുഖചിത്രമായി ലോകമെങ്ങും പ്രചരിച്ചിരുന്നു. ഈ പെൺകുട്ടികളുടെ, ഈ പെൺമക്കളുടെ കണ്ണുനീരിനാണ് ഇന്ത്യ ഇന്ന് പകരം വീട്ടിയിരിക്കുന്നത്. operation sindoor. ഈ ആക്രമണത്തിൽ pakistan പതറിയിരിക്കുകയാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു വശത്ത് ഇന്ത്യ ഇനി ആക്രമിക്കാതിരുന്നാൽ ഞങ്ങൾ പിന്മാറാമെന്ന് പറയുമ്പോൾ ഇപ്പോൾ വന്ന വാർത്തകൾ തിരിച്ചടിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്നാണ്. എന്തു തന്നെയായാലും ഇന്ത്യയെ പോലെയുള്ള ഒരു ആർജവമുള്ള രാജ്യത്തോട് കളിക്കാൻ pakistan വളർന്നിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ത്യ ഒന്ന് വിരലനക്കിയപ്പോൾ തന്നെ അവരുടെ രാജ്യത്തിന്ന് കാണുന്ന ഭീതി.